നമസ്കാരം. RAHUL MANKOOTTATHIL അങ്ങനെ ശക്തനായി പാലക്കാട് ചെന്നിറങ്ങി. അവിടെ ബി ജെ പിയും സി പി എമ്മും അദ്ദേഹത്തിൻ്റെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം രണ്ട് കാലിൽ തന്നെ അവിടെ ചെന്നു, രണ്ട് കാലിൽ തന്നെ തിരിച്ചു പോരുകയും ചെയ്തു. ഇതിനിടയിൽ ചില ചീഞ്ഞ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. സൈക്കിളിൽ മൈക്ക് കെട്ടിവെച്ച് പണ്ട് സിനിമയുടെയൊക്കെ പരസ്യം ചെയ്യില്ലേ, അല്ലെങ്കിൽ ഈ പെന്തക്കോസ്തുകാർ സുവിശേഷം പ്രസംഗിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ RAHUL MANKOOTTATHIL ഇറങ്ങിയിട്ടുണ്ട്, സ്ത്രീകൾ ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, നിങ്ങളുടെ വീടുകളിൽ ഒളിച്ചിരിക്കുക, ആരും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യരുത്, ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന സ്ത്രീകളുടെ പ്രതിമകൾ എടുത്ത് മാറ്റുക എന്നൊക്കെ പറഞ്ഞ് ഒരു പരസ്യ പ്രചരണം. എനിക്കപ്പോഴും ഈ വൃത്തികെട്ട മനുഷ്യരോട് ചോദിക്കാനുള്ളത്, അയാൾ വഴിയിൽ കാണുന്ന സ്ത്രീകളെയൊക്കെ പിടിച്ച് തിന്നുകയാണോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുകയാണോ? ഇവിടെ ചില വന്യമൃഗങ്ങൾ പുറത്തിറങ്ങിയാൽ എല്ലാവരും സൂക്ഷിക്കുക, വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും വീട്ടിൽ നിന്നും പുറത്തിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ചില അനൗൺസ്മെൻറ്റുകൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നാണം കെട്ട രീതിയിൽ, വികൃതമായ രീതിയിൽ ഇങ്ങനെ നടത്താൻ തൊലിക്കട്ടിയുള്ളവർ, ഉളുപ്പില്ലാത്തവർ സി പി എമ്മിലും ബി ജെ പിയിലുമൊക്കെ ഉണ്ടാവും. അതവിടെ നിൽക്കട്ടെ. ഞാനിന്ന് സംസാരിക്കുന്നത് രണ്ട് സ്ത്രീകളുടെ കാര്യമാണ്. ഒന്ന്, നമ്മുടെ പറവൂർക്കാരി, ആ മഹാനടി, നടികർ തിലകം, ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെടിപൊട്ടിച്ച ആൾ. ഈ നമ്മൾ കാണണ്ട എന്ന് വിചാരിച്ചാലും ചില സോഷ്യൽ മീഡിയ റീൽസ്, ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് നമ്മുടെ മുമ്പിലേക്ക് വന്നും കയറും. അങ്ങനെ ഈ മഹാനടിയുടെ ആ റീൽസിൻ്റെ ഒരു ഭാഗം ഒന്ന് കണ്ടോളൂ.
ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോന്നറിയില്ല, എന്റെ ഇൻബോക്സുകളിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ വലിയൊരു കുറവ്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്.
മോളൂസേ, ചക്കരെ, നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
ആ ആ മുന്നേ ഉണ്ടായിരുന്നല്ലേ?
മുന്നേ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്ത് കൊഞ്ചി കുഴഞ്ഞാടിയാണ് പറയുന്നത്. എന്നെ ആരും ഇപ്പം മോളൂസ് ചക്കര എന്നൊന്നും വിളിക്കുന്നില്ല, ഇപ്പോൾ കമൻറ്റുകളൊക്കെ കുറഞ്ഞിരിക്കുന്നു. ഇവളാണ് RAHUL MANKOOTTATHIL അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തവൾ. ആൺകുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ചക്കരെ, മോളൂസേ, നീ സുന്ദരിയാണല്ലോ, നിന്നെ കാണുന്ന എന്തൊരഴകാണ് എന്ന് പറഞ്ഞിരുന്നത് ആവോളം ആസ്വദിച്ച ഒരു മഹാനടി. അവരാണ് ആദ്യമായി രാഹുലിനെതിരെ രംഗത്ത് വന്നത്. മൂന്നര വർഷം മുമ്പ് എന്തോ ഒരു മെസ്സേജ് അയച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജുകൾ ഇഷ്ടപ്പെടുന്ന ഈ മഹാനടികർ രാഹുലിൻ്റെ മെസ്സേജ് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന ആ പഴയ പഴമൊഴി തന്നെ ഉപയോഗിക്കേണ്ടി വരും. RAHUL MANKOOTTATHIL എന്ന ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനെ തനിക്ക് കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ അസൂയയും പകയും തിങ്ങി നിറഞ്ഞ ഒരു പ്രസ്താവനയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവരാദ്യം പുറത്തിറക്കിയത്. നിങ്ങൾ മലയാളികൾ കണ്ടിട്ടുണ്ടാവും NEWS MALAYALAM എന്ന് പറയുന്ന ഒരു ചാനൽ. ബാർക്ക് റേറ്റിങ്ങിലൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ചാനൽ മാറ്റി മാറ്റി വരുമ്പോൾ ഇടയ്ക്ക് കണ്ടുപോകുന്നതാണ് NEWS MALAYALAM. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന റിപ്പോർട്ടർ ഇപ്പോൾ ന്യൂസ് മലയാളത്തിലാണ്. നേരത്തെ ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കണ്ണീരിൽ കുതിർന്നൊരു സ്റ്റോറി ഉണ്ടായിരുന്നു ന്യൂസ് മലയാളത്തിൽ.
അതിലിവർ പറയുന്നത്, ഞാൻ ആ പെൺകുട്ടിയെ പോയി കണ്ടു. അവർ പറഞ്ഞത് എന്നെക്കുറിച്ചൊരു സ്റ്റോറിയും ചെയ്യണ്ട, ഒരു റിപ്പോർട്ടും ചെയ്യണ്ട, എനിക്ക് ഒന്ന് കെട്ടിപ്പിടിക്കണം, ഒരമ്മയോടെന്ന പോലെ അല്ലെങ്കിൽ ഒരു സഹോദരിയോടെന്ന പോലെ. അത്ര വികാരാധീനയായിട്ടാണ് ആ പെൺകുട്ടി എന്നോട് പ്രതികരിച്ചത്. അവൾ വല്ലാത്തൊരു ട്രോമയിലാണ് എന്നൊക്കെ പറഞ്ഞ് നാടകീയമായി ഒരു സ്റ്റോറി അങ്ങ് അവതരിപ്പിക്കുകയാണ്. അതായത് RAHUL MANKOOTTATHIL ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടി വളരെ മാനസികമായി തകർന്ന നിലയിലായിരുന്നു എന്നാണ് ലക്ഷ്മി പത്മ പറയുന്നത്. ആ പെൺകുട്ടിയുടെ ശബ്ദമാണെന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് റിപ്പോർട്ടർ ചാനലിലുണ്ടായിരുന്നു. നിങ്ങളതിൻ്റെ ശബ്ദമൊന്ന് കേൾക്കുക.
ക്രൂരമായ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടറിലൂടെ യുവതി തുറന്നു പറഞ്ഞത്. Rahul Mamkootathil M L A വിവാഹ വാഗ്ദാനം നൽകി നിർബന്ധിച്ച് പീഡിപ്പിച്ചതായാണ് പരാതി.
ആ ദിവസം തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ,
അതിനുശേഷം നിർബന്ധപൂർവം മരുന്ന് കഴിപ്പിച്ചതായും യുവതി പറഞ്ഞു. പിന്നീട് പലവട്ടം ഹോട്ടലുകളിലേക്ക് രാഹുൽ ക്ഷണിച്ചിരുന്നു.
എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പുള്ളി അത് കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു.
അതിനുശേഷം ഏതെങ്കിലും ഹോട്ടലിലേക്കോ മറ്റെവിടേക്കെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ രാഹുൽ?
പലതവണ പലതവണ പലതവണ.
തന്റെ സമാനമായ അനുഭവം മറ്റു പലർക്കും ഉണ്ടായതായും യുവതി വെളിപ്പെടുത്തി. ഇനി
കണ്ട നിങ്ങൾ, പലതവണ പലതവണ പലതവണ.
ഈ പെൺകുട്ടിയാണ് വല്ലാത്തൊരു ട്രോമയിലാണെന്ന് പറയുന്നത്. അതായത് ഒരിക്കൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി, അന്ന് തന്നെ മരുന്ന് കഴിപ്പിച്ചു, എനിക്ക് മെഡിസിൻ അലർജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അതാണ് അബോർഷൻ എന്ന് പറയുന്നത്. അതായത് ബന്ധപ്പെട്ട അന്ന് തന്നെ ഗർഭിണിയാണെന്ന് അറിഞ്ഞത്രേ, അതെന്തുമായിക്കൊള്ളട്ടെ, വീണ്ടും വീണ്ടും ക്ഷണിച്ചു, വീണ്ടും വീണ്ടും ഹോട്ടൽ മുറികളിൽ പോയി എന്ന് പറയുന്ന ഒരു അഭിസാരികയുടെ ശബ്ദമല്ലേ ഇത്? നമ്മളങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴും ആൾ രംഗത്ത് വന്നിട്ടില്ല. ഇതുപോലുള്ള ലക്ഷ്മി പത്മമാർ പുറത്ത് പറയുന്ന ചില കഥകളാണ്. അവൾ പറയുന്നു, മാനസികമായി തകർന്ന അവൾ പറയുന്നു, അവളുടെ ശബ്ദം ഇടറിയിരുന്നു, അവൾ ഒരമ്മയെ എന്ന പോലെ എന്നോട് കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു, ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, എന്നാൽ പരാതി കൊടുക്കണ്ട. അതായത് വീണ്ടും RAHUL MANKOOTTATHIL വന്ന് അവരെ സ്വീകരിക്കുമെന്ന് കരുതിയിരിക്കുകയാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കെട്ടിച്ചമച്ച കഥകളാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ട ശബ്ദം, ആ ടെലിവിഷനിൽ കേട്ട ശബ്ദം, അതുപോലും കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേതായി പുറത്തു വന്ന ശബ്ദം അത് രാഹുലിൻ്റെ തന്നെയാണെന്ന് വിചാരിക്കുക. അത് ഒരു പെൺകുട്ടിയുമായി ബന്ധത്തിലേർപ്പെട്ടു, അവൾ ഗർഭിണിയാണെന്ന് പറയുന്നു. അതിലിത്തിരി പരിഭ്രാന്തി പൂണ്ട ഒരു ചെറുപ്പക്കാരൻ്റെ ശബ്ദം. പണം കൊടുത്ത് വ്യഭിചരിക്കാൻ പോകുമ്പോൾ ആ സ്ത്രീ, ശരീരം വിൽക്കുന്ന സ്ത്രീ ഗർഭിണിയായാൽ എന്താ ചെയ്യുക?
അവർ സ്വാഭാവികമായി അബോർട്ട് ചെയ്യും. ചിലപ്പോൾ ഇതിനുത്തരവാദിയായ അയാളോട് ചിലപ്പം പറഞ്ഞേക്കാം, ആൾ ഉടനെ കല്യാണം കഴിക്കാമെന്ന് പറയും. ഒരിക്കലുമില്ല എന്ന് പറഞ്ഞതുപോലെ വെറും ശാരീരിക സുഖത്തിനോ പണത്തിനോ വേണ്ടി ഇങ്ങനെ കിടക്ക പങ്കിടുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇവരെയെല്ലാം സ്ത്രീ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ഈ സമൂഹത്തിലേക്ക് അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ? ഇതുപോലുള്ള ചാനലുകാർ ഇവരെയൊക്കെ തപ്പിയെടുത്ത് ഇവരുടെ കണ്ണീർ കഥകൾ ഇങ്ങനെ നാടകീയമായി ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്ത് അവതരിപ്പിച്ച് ബാർക്ക് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ അങ്ങനെയൊന്നും ബാർക്ക് റേറ്റിംഗ് കൂടാൻ പോകുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങളിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ്. മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് ദിവസം കഴിഞ്ഞിട്ടും പരാതിക്കാരില്ലാതെ അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുന്ന ചില കെട്ടുകഥകളുടെ ചുവട് പിടിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ പോരാളികൾ, എതിർ രാഷ്ട്രീയ പോരാളികൾ അയൽക്കെതിരെ നടത്തുന്ന വഞ്ചനാപരമായ നീക്കങ്ങൾ, സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള ചില മഹത് വ്യക്തിത്വങ്ങൾ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ആ ചെറുപ്പക്കാരനങ്ങ് തകർന്നു പോകുന്നെങ്കിൽ പോട്ടെ, അവനൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാവരുത്, രാഷ്ട്രീയ ഭാവി മാത്രമല്ല അവൻ്റെ ജീവിതത്തിൽ ഒരു ഭാവി ഉണ്ടാവരുത് എന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ട ഇതുപോലുള്ള ഡാഷ് മക്കൾ അറിയുവാൻ, അവനെ തകർക്കാൻ നിങ്ങൾ ശ്രമിച്ച കഥകളുണ്ടല്ലോ, ഉണ്ടാക്കിയ കഥകൾ, അതെല്ലാം മുത്തശ്ശി കഥകളേക്കാൾ വില കുറഞ്ഞതായി പോയി എന്ന് മാത്രം മനസ്സിലാക്കുക. ഞാൻ എന്തായാലും ഈ രണ്ട് സ്ത്രീകളുടെ, ഒരാളുടെ കൊഞ്ചിക്കൊഴഞ്ഞുള്ള ചിരിയും മറ്റൊരാളുടെ കണ്ണീരിൽ കുതിർന്ന കഥനകഥ അവതരിപ്പിക്കലും കണ്ടപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ സമൂഹത്തിലെ സ്ത്രീ സുരക്ഷയ്ക്കായി ഉണ്ടാക്കിയിട്ടുള്ള ചില നിയമങ്ങളും സ്ത്രീ മുന്നേറ്റത്തിനായി ഒരു സമൂഹം ഒന്നടങ്കം ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ ഇതുപോലുള്ള സ്ത്രീകൾ മുന്നേറാൻ വേണ്ടിയല്ല, പുരുഷന്മാരെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ ഇത് സംസാരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത് വേദനാജനകമാണ്. ഇവരൊക്കെ വീണ്ടും വീണ്ടും പറയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.